പക്ഷേ ഇത് പറക്ക്, എടാ നാളല്ലേ പെരുന്നാൾ, ഇപ്പളേ ലുക്ക് അവാർഡ്.
ഉറപ്പ് നാളെ.
ഓക്കെ, അപ്പോൾ എങ്ങനെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കോഴിക്കോട് ഇത്ര വൈഡ് വെറൈറ്റി കളക്ഷനുള്ള ഷോപ്പ് വേറില്ല.
വേറല്ല.
ഡാർക്കിന് വെല്ലാൻ നിലവിൽ കേട്ടോ.
ഓക്കെ, ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം പെരുന്നാളിനെ പ്രമാണിച്ച് ഇവിടെ ഭയങ്കര തിരക്കാണ്. നമ്മളെ ഈ ബഷീർ റോഡിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ പെരുന്നാളിന് പ്രമാണിച്ച് ഫുള്ള് നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ള് ഇവിടെ നല്ല നല്ല വിലക്കുറവിലുള്ള ഷർട്ട്, പാൻറ്റ്, നമ്മളെ എല്ലാ റെഡിമെയ്ഡ് കാര്യങ്ങളും ഇവിടെ ഈ പുറത്തുനിന്ന് എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് ഇത് ഞാൻ ഫൈവ് ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ ഇത് കുറച്ച് വിലയുള്ള ഷർട്ടുകളാണ്.
ഓക്കെ
നമ്മൾ ഓരോ ബ്രാൻഡുകൾ വിറ്റതിൽ സെറ്റ് വൈസ് വരുന്ന ഷർട്ടുകളാണ് ഇതൊക്കെ.
ഓക്കെ,
റേഷ്യോസ്, ലിവൈസ്, അങ്ങനെ പല ബ്രാൻഡുകളുണ്ടാവും ഇതിൽ.
ആ
ഇതിലിപ്പോൾ നമ്മൾ കൊടുക്കുന്ന മാർക്കറ്റിങ്ങിലുള്ള ലോക്കൽ ബ്രാൻഡ്സ് മുതൽ ഇന്റർനാഷണൽ ബ്രാൻഡ് വരെയുള്ള ഷർട്ടുകളുണ്ട്.
ആ
ഇതിൻ്റെ മുകളിലത്തെ പ്രൈസും കാര്യങ്ങളും ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് കാണുന്ന ആളുകൾ, ഇതിന് വീഡിയോ അറിയുന്ന ആൾക്കാർക്ക് അറിയാം.
ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും.
നൂറ്, ഒന്ന് മുന്നൂറ്, ഒന്ന് അഞ്ഞൂറൊക്കെ വിൽക്കുന്ന ഷർട്ട് ഞാൻ ഇന്ന് അഞ്ഞൂറ് രൂപ കൊടുക്കുകയാണ്. ഇതെന്താ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ഔട്ട് അതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ കുറഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെ സീസൺ സമയത്ത് എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു വൈകുന്നേരങ്ങളിൽ ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ കച്ചവടമുള്ളൂ. അത് സ്ഥിരമായിട്ട് വിൽക്കുന്നില്ല.
അതെ,
കാരണം ഓൾറെഡി ഇതുപോലെ സ്ഥാപനം നടത്തുന്ന ആളുകളാണ് നമ്മൾ.
ഓക്കെ, എന്നാൽ നമ്മളൊന്ന് ഉള്ളോട്ട് കയറുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കയറി വയ്ക്കോളേ എല്ലാ സാധനം.
Guys come on. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കുറേ ക്രൗഡാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ഫുള്ള് എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട് പറയൂ.
പക്ഷേ ഓക്കെയാണ്, സെറ്റാണ്.
ഓക്കെയാണ്. പേരെന്താ?
വിശാൽ.
ഓക്കെ, എങ്ങനെയാണ് ഡ്രസ്സൊക്കെ എടുത്തോ?
ഏ ഡ്രസ്സ് എടുത്തില്ല, എടുക്കണം, ഇന്നെടുക്കണം.
ഓക്കെ,
ഓക്കെ.
എങ്ങനെയാ ബോസ് ഇവിടുത്തെ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയൊക്കെയാണ് ഡീലിങ്?
അടിപൊളി കസ്റ്റമേഴ്സാണ്, വേണ്ട അതിൽ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ ഗൈസ്, ഒരുപാട് ആൾക്കാരുണ്ട്, പിന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. പിന്നെ ഒരു വലിയൊരു ഷോപ്പാണ്. നമ്മളെ ബഷീർ റോഡിലാണ് ലൊക്കേഷൻ വരുന്നത്. ക്യാമറമാൻ ശ്രദ്ധിക്കുന്നില്ലേ? എങ്ങനെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കോഴിക്കോട് ഇത്ര വൈഡ് വെറൈറ്റി കളക്ഷനുള്ള ഷോപ്പ് വേറില്ല.
വേറല്ല.
ഡാർക്കിന് വെല്ലാൻ നിലവിൽ കേട്ടോ.
ഓക്കെ, നിങ്ങൾ എടുത്തോ?
നമ്മൾ എടുത്തോണ്ട് നിൽക്കാതെ മൂപ്പര് രണ്ടര എടുത്തിന്. ഷിബിയെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഗൈസ് ഗൈസ് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ബ്രോ എങ്ങനെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറാടാ, അടിപൊളിയാണ്.
സാറാണ്. എന്താ പേരെന്താ?
ഷമീർ.
ഓക്കെ, ഒരായി പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. നമുക്കൊരു ഡിസ്കൗണ്ട് ഈ ഒരു ഈ ഒരു വീഡിയോ കണ്ടുവരുന്നവർക്ക് എങ്ങനെ ഡിസ്കൗണ്ട് നിങ്ങൾ കൊടുക്കുന്നത്?
അതിപ്പോൾ വരുന്ന കസ്റ്റമർ അനുസരിച്ച് നമ്മൾ അവരുടെ പർച്ചേസിനനുസരിച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആണോ? ഏകദേശം
ഏകദേശം അവർ എങ്ങനെ പർച്ചേസ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും ഉറപ്പായിട്ടും.
ചെയ്തു കൊടുക്കും ഉറപ്പായിട്ടും. ഓക്കെ ഗൈസ്, അങ്ങനെ വൻ വിലക്കുറവിലാണ്. പിന്നെ ഇതൊക്കെ കുറച്ച് ഒരു പ്രീമിയം സെക്ഷനാണ്. ഈ കാണുന്നൊക്കെ ഒരു പ്രീമിയം ആണ്. ആ ഷർട്ടൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടോ ഒരു പുതിയ കാണിക്ക്. ഗൈസ്, ഇവിടെ ഭയങ്കര നാണോ. ഏ ഓക്കെ, എങ്ങനെ ഇങ്ങോട്ട് എടുത്തു തരുമോ?
അങ്ങനെ
ഗൈസ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തീരു, അപ്പോൾ വേഗം വന്ന് എടുത്തോളി. അപ്പോൾ അടിപൊളിയാണ്. പിന്നെ അതാ അതിൻ്റെ മേലുള്ളത് കാണിക്കുക, അതാ നീല. ഗൈസ്, നല്ല നല്ല പ്രിൻ്റ് കളക്ഷൻസ്. ഓക്കെ, നിങ്ങൾ ക്യാമറയിൽ നിങ്ങൾ കാണുന്ന മാതിരിയല്ല, നിങ്ങൾ വന്നാലേ ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ളത്, ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട്. അപ്പോൾ സീസൺ ആയതിനോട് കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, കുറേ കുറേ ആൾക്കാർ. ഓക്കെ അല്ലേ? നിങ്ങൾ വേറെന്താ, എങ്ങനെ ഹാപ്പിയാണോ?
മുഹമ്മദ് ആഷിഫ്. ഞാൻ ഹാപ്പിയാ.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
ഓക്കെ,
ഓക്കെ.
അനക്ക് പറഞ്ഞല്ലേ, ഇത് രണ്ടു വാക്ക് പറഞ്ഞു.
ഇല്ല, ഒന്നും പറയാനൊന്നുമില്ല, വാക്കുകളില്ല.
ഇവിടെ ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ ഇതിന്റെ ഇതിന്റെ ഗൈസ് നല്ല നല്ല പ്രിന്റ് മോഡൽ സാധനങ്ങൾ. അപ്പോൾ ഓക്കെ, നല്ല നല്ല കളക്ഷൻസ് ആണ്. പക്ഷെ ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്? ആണല്ലേ? Okay, two zero double nine. Okay guys, കുറച്ച് വില കൂടുതലാണ്, നോക്കണ്ട. ഗൈസ്, നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചു, എങ്ങനെയാണ് എടുക്കണുള്ളൂ?
എടുക്കണുള്ളൂ, നോക്കാം, ഓനിക്ക് നോക്കാന്നാ.
അപ്പോൾ ഈ സെക്ഷൻ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ എങ്ങനെയാണ് കളക്ഷനും കാര്യങ്ങളും?
ഇവിടെ ഷർട്ടുകളാ.
ഷർട്ട്
ഓക്കെ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ശ്രദ്ധിക്കുന്നില്ലേ?
ഇതൊക്കെ ഇമ്പോർട്ടഡ് സൈസാണ്.
ഓക്കെ ഗൈസ്, നമ്മൾ ക്യാമറമാനാണ്. ക്യാമറമാൻ പേരെന്താ?
ക്യാമറമാൻ്റെ പേര് റിഫാൻ.
ഗൈസ്, അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ ഞാനും എടുത്തില്ല, എനിക്കും ഒന്ന് എടുക്കണം. ഓക്കെ, ലിനനും ഉണ്ടല്ലേ? ലിനൻ എങ്ങനെ റേറ്റ് വരുന്നത്?
One five double nine, one seven double nine ഒക്കെയാണ് അതിൻ്റെ റേറ്റ്.
One five double nine
നമ്മളെ rate one five double nine.
ആണല്ലേ ഗൈസ്? അപ്പോൾ സീസൺ ആയിട്ട് ഭയങ്കര ഒരു വിലക്കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്
പക്ഷേ ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് നമ്മൾ ഒന്നുപാടി റേറ്റ് പൊട്ടിച്ചിട്ടാ കൊടുക്കണേ.
ആണല്ലേ?
വേണ്ടില്ലേ, ഫുള്ളില്ല സാധനം മൊത്തം കഴിഞ്ഞ്.
ഇന്നെങ്ങനെ ട്വൻറ്റി ഫോർ അവർ ആണോ?
ട്വൻറ്റി ഫോർ അവർ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു രാവിലെ വരെ ഉണ്ടാവും ഉണ്ടാവും.
രാവിലെ വരെ ഉണ്ടാവും. ഓക്കെ ആണ്.
ഇത് പിന്നെ ഇവിടെ പണിയൊക്കെ കഴിഞ്ഞ് ആകുമ്പത്തേന് രാവിലെ ആവും.
ആ, രാവിലെ ആവും. ഓക്കെ, അപ്പം ഇങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
പിന്നെ നല്ല കച്ചവടം, മാഷാ അടിപൊളി സെറ്റാണ്.
അടിപൊളി. ഓക്കെ, അപ്പോൾ ഒരു നല്ല വെറൈറ്റി ഉള്ള നല്ല പ്രിന്റും കാര്യങ്ങളൊന്ന് പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കുമോ?
പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനുള്ള സാധനമൊക്കെ കഴിഞ്ഞിക്കണ്.
ആ
ഇപ്പൊ അതാ ഇങ്ങനത്തെ കുറച്ച് ഇമ്പോർട്ടഡ് ഐറ്റംസ് ഉണ്ട്, ബാക്കിയുള്ള മൊത്തം കഴിഞ്ഞിക്കണ്.
ആ ആ ആ ആ ഗൈസ്, ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് സെലക്ട് ചെയ്യാം അല്ലേ?
അതെ.
അപ്പോൾ എന്നാലേ പോട്ടെ, അപ്പോൾ കാണാം.
അപ്പോൾ ഓക്കെ, നിങ്ങൾ വന്നതിൽ സന്തോഷം.
ഓക്കെ, അപ്പോൾ ഒരു പ്രേക്ഷകരോട് രണ്ട് വാക്ക്
പ്രേക്ഷകരോട് എല്ലാവരും
പറഞ്ഞോളൂ.
അല്ല, പ്രേക്ഷകർക്ക് അറിയാലോ ഈ ഡാർക്കിനെ പറ്റിയിട്ട്. പിന്നെ കൂടുതൽ എൻ്റെ പേര് സിയാദ്.
നിങ്ങളെ പേരെന്താ? ഓക്കെ, എങ്ങനെ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇത് മുബാറക്.
Eid Mubarak. ഓക്കെ,
ഓക്കെ, പ്രേക്ഷകരോട് എന്തെങ്കിലും പറയും.
പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ അല്ലേ?
ഓക്കെ,
എല്ലാവർക്കും ഡിസ്കൗണ്ട് കൊടുക്കൂലേ?
എല്ലാവർക്കും ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, ഇന്നെങ്ങനെ ട്വന്റി ഫോർ അവർ ഉണ്ടാവില്ലേ?
ഇന്ന് ട്വൻറ്റി ഫോർ അവറാണ്. ഓക്കെ, ഓക്കെ, പൊളിക്കാം.
ഓക്കെ, അപ്പോൾ പൊളിക്കാം. അപ്പോൾ ഗൈസ് അങ്ങനെയാണ്. ഓക്കെ, ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാണ്.
എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ സ്മോൾ യൂട്യൂബറാണ്, എന്നിട്ട് തന്നെ ഇങ്ങനത്തെ കളികളാണ്.
എല്ലാവരും എല്ലാവർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഈ കേരളത്തിൽ ഇന്ന് നിൽക്കുന്ന എല്ലാ എല്ലാ ആളുകൾക്കും വേണ്ടി ഞാൻ പറയാണ്, ഈദ് മുബാറക്ക്.
അപ്പോൾ ഇന്ന് ട്വന്റി ഫോർ അവർ ഉണ്ടാവൂലേ?
ഇന്ന് ആ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും.
ഓക്കെ ആണ്. ഓക്കെ ആണ്.
Okay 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 hi.
ഒരായി പറഞ്ഞോളൂ. കണ്ടോ ഗൈസ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബാക്കും പ്രിന്റ് ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്. ഓക്കെ, രണ്ടും അടിപൊളിയാണ് ഗൈസ്. ഇത് കുറെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാഫിനെ പരിചയപ്പെടാം. ഓക്കെ, പറഞ്ഞോളൂ, എങ്ങനെ നിങ്ങളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഗൈസ്, വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാന്നാ പറയുന്നത്.
കളിക്കലിട്ട.
ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്. ഇപ്പൊ സമാധാനത്തിലാണ് പോകുന്നത്.
ഓക്കെ, എന്നാ ഒരു ഹായ് പറഞ്ഞോളൂ അവിടെ.
ആയി.
ഓക്കെ, പിന്നെ അതാ പുറത്ത് നല്ല വിലക്കുറവിൽ പുറത്തും കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ബഷീർ റോഡിലാണ്. പെരുന്നാളിലെ തിരക്കാണ് ഗൈസ് കാണുന്നത്. ഇതും വർക്ക്
Eid Mubarak bro.
Okay അല്ലേ?
Okay, Eid Mubarak.
ഇതും വർക്ക് രണ്ട് ഈദ് മുബാറക്ക് പ്രേക്ഷകർക്ക്.
പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്ക്.
വേടൻ്റെ വീഡിയോ
ഗൈസ് ഇത് വേടന്റെ ഫാനാണ്.
ആനെ. Yes yes.
Okay, പെരുന്നാളായിട്ട് ഡ്രസ്സ് എടുത്തോ?
ഓ, എടുത്തെടുത്ത്.
എങ്ങനെ, ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാണ്.
ഇപ്പോഴത്തെ പെരുന്നാളിന് പ്രേക്ഷകർക്ക് ഒരു മോട്ടിവേഷനായിട്ട് ഏത് ഡ്രസ്സാണ് ഈ പള്ളിയിലേക്ക് എല്ലാവരും എടുക്കുക?
പള്ളിയിലേക്ക് എല്ലാവരും എടുക്കുക വെച്ചാൽ പള്ളിയിലൊക്കെ നമ്മൾ നോർമൽ ഇട്ട് നോക്കാം. പരിപാടിക്ക് പോകുമ്പോഴൊക്കെ അല്ല നമ്മൾ ചെത്ത് ഡ്രസ്സ് ഇട്ട് പോവാ.
ഓക്കെ ആണ്, ഓക്കെയാണ്.
അത് നല്ലല്ലേ? ഓക്കെയാണ്.
എന്നാ ഒരായി പറഞ്ഞു.
ആയി.
ഗൈസ് എസ് എം സ്ട്രീറ്റിൽ ഡ്രോണൊക്കെ ഉണ്ട്. എൻ്റെ മോനെ പെരുന്നാളായിട്ട് ഡ്രോണൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. കണ്ടോ ഗൈസ്, ഡ്രോണ് ഡ്രോണ് എൻ്റെ മോനെ ഡ്രോണ്. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ പോവാണ്. ഭയങ്കര തിരക്ക്. എൻ്റെ അളിയാ എമ്മാര് തിരക്കറിയോ? ഓസേ ഇത് പറക്ക് ഇത് പറക്ക് പറ. ഓക്കെ എടാ നാളല്ലേ പെരുന്നാൾ, ഇപ്പളേ ലുക്കാ പാട്.
ഉറപ്പ് നാളെ.
ഓക്കെ ആ ആ ഹാപ്പി അല്ലേ? ഇത് പറക്ക് ഗൈസ്. അങ്ങനെ ഒരുപാട് തിരക്കാണ് ഗൈസ്. തിരക്ക് എന്ന് വെച്ചാല് അപാര തിരക്ക്. ഇന്റെ അളിയാ നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും, അപാര തിരക്കാണ് ഇവിടെ, വിഷയം തിരക്ക് എന്റെ മോനെ ഗൈസ്. അങ്ങനെ ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറയാണ് ഇവിടെ. തിങ്ങി നിറയാന്ന് വെച്ചാൽ തിങ്ങി നിറയാ. അപ്പൊ ഞാൻ ഇപ്പൊ ബഷീർ റോഡിന്റെ അവിടുന്ന് വരുന്നത്. ബഷീർ റോഡിലെ തിരക്കാണ്, ബഷീർ റോഡിലേക്കാട്ടിയും തിരക്ക് ഇവിടെയും. ഓക്കെ, അപാര ജനങ്ങള്. ഏ വെറുതെ വിളിച്ചാ ഓക്കെ അല്ലേ? ഇത് വർക്ക് ഓക്കെ, ഇത് വർക്ക്. ഇത്ര അങ്ങനെ ആൾക്കാരാ. ഇതൊക്കെ ഓരോ ദിവസവും എൻ്റെ ചാനൽ റീച്ച് ആവുമ്പോൾ ഇവരൊക്കെ എൻ്റെ വീഡിയോ കാണും. ഈ പോണ ആൾക്കാരൊക്കെ വൈറലാവേണ്ട ആൾക്കാരാ. വൈറൽ എന്ന് വെച്ചാല് ഇതോരോ ദിവസം ഈ ചാനൽ മൊത്തത്തിൽ കത്താനുള്ള. ഏ
ബ്ലോഗററിയാ സമീർക്ക അറിയില്ല?
ഏ പറഞ്ഞോ.
സമീർക്ക നിങ്ങൾ അറിയൂലേ?
ആണ് അറിയോ നമ്മളെ എങ്ങനെ മിഠായി തെരുവിലെ തിരക്ക് എങ്ങനെയുണ്ട്?
ബ്ലോഗർ അറിഞ്ഞു കൊടുക്കീന്. തിരക്ക് നല്ല തിരക്കാ.
നല്ല തിരക്കാണ്. ആ എങ്ങനെ ഈ പെരുന്നാൾ പ്രമാണിച്ച് ഭയങ്കര ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഓഫറാണ്, എല്ലായിടത്തിലും തിരക്കാ, എല്ലാ ഷോപ്പിലും തിരക്കപ്പോ.
ഓക്കെ, ഒരായി പറഞ്ഞോളൂ.
ആയ് ഇത് മാർക്ക്.
ഇതും വർക്ക് മനുഷ്യനെ ഇതും വർക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് പോയിക്കൊണ്ട് നിക്കാണ്. എന്റെ മോനെ
എടാ അനസേ,
എന്താണ് രണ്ട് വാക്ക്?
എന്താണ് അതന്നെ, ഒന്നും പറയാനില്ല. നമ്മൾ അനസ് മുത്ത് പൊളിക്കും, അതന്നെ.
അപ്പൊ ഗൈസ് ഒക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്. നടക്കാൻ പോലും സ്ഥലമില്ല, അതിലേ നടക്കാന്നുള്ളതില് ഫുള്ള് സീനാണ്. ഇതും വർക്ക്.
Eid Mubarak.
Okay, അപ്പൊ ഗൈസ് ഇങ്ങനെ പോവാണ്. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. അപ്പൊ ഇതും പറഞ്ഞായിട്ട് ഇവിടെ എസ് എം സ്ട്രീറ്റിൽ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാം എങ്ങനെയാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
എടാ അടിപൊളിയാടാ മച്ചാ.
ജനങ്ങളുണ്ടെന്ന് എല്ലാ കുറെ കസ്റ്റമറെ നമുക്ക് ഷോപ്പ് കിട്ടിക്കുന്നത്.
ആ
ഇപ്പൊ ഇത് മൂവർക്ക് തന്നെയാണ്, അടിപൊളിയാണ് എല്ലാവരും.
ശ്ശെ മോനെ,
ഹലോ, ഓടാണിപ്പോൾ കാണാനൊന്നുമില്ലല്ലോ.
ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ അങ്ങനെ അധികം ഇങ്ങോട്ട് വരായിട്ടാണ്. ഞാൻ കുറേ പ്രാങ്കൊക്കെ എടുക്കണ പരിപാടിയില്ല. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹമുണ്ട്.
വളർന്ന സ്ഥലം മറന്നില്ലേ? വളർന്ന സ്ഥലം മറന്നില്ലേ?
മറക്കാൻ പറ്റുമോ?
പക്ഷെ മറന്നില്ല, ഇപ്പോൾ ഇവിടെ കാണാനില്ല.
എങ്ങനെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് വരുന്നെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്നാലും ഫാൻസിന് വേണ്ടി ഒന്ന് വന്നൂടെ?
വരൂ, എന്തായാലും വരും.
ആ, അല്ല, ഗീവ് അവേ ഒന്നും കൊടുക്കില്ല
ഗിവ് അവേ ഇൻഷാ അല്ലാഹ് എടുത്ത് കൊടുക്കും.
എപ്പോ?
ഒന്ന് ചാനലൊന്ന് അപ്ഗ്രേഡ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
ഒരു ഹായ് പറഞ്ഞു.
ഡ്രസ്സൊക്കെ എടുക്കും. ഒരു ഹായ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഭയങ്കര അവസാനിപ്പിക്കാനാ. ഒരു ഹായ് പറഞ്ഞോ. ഈദ് മുബാറക്ക്. ഒരു ഈദ് മുബാറക്ക് പറഞ്ഞോളി. ഇതാ ഈദ് മുബാറക്ക്.
ഇത്
ഓക്കെ, എന്നെ അറിയോ നിങ്ങൾക്ക്?
ഇല്ല.
എന്നാ എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ഓ ആയിക്കോട്ടെ.
Okay, bye. ഏ ഇത് യൂട്യൂബ് ചാനലാണ്.
ചലഞ്ചാ?
വെറുതെ ഇങ്ങനെ ഓരോ പ്രാന്തൊക്കെ ചെയ്ത് ഇങ്ങനെ പോവാ.
അല്ലോ, നിങ്ങളെ ചാനൽ വരുന്ന
ചാനലിൻ്റെ പേര് Anas vlog twenty one.
Anas blog twenty one.
Yes yes okay. ഒരു ഈദ് മുബാറക്ക് പറഞ്ഞു.
ഇത് ബാർ ഈദ് മുബാറക്.
ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്.
ഇത് പാർക്ക് എന്താ പാട്?
എങ്ങനെയുണ്ട് ഈദ് മുബാറക്ക്? എങ്ങനെ ആഘോഷിക്കാൻ പ്ലാന്?
ആ, ആഘോഷിക്കാന്ന് വെച്ചാല് നാളല്ലേ, നാളെ ഉഷാറാക്കാം.
പിന്നെ ഡ്രസ്സൊക്കെ എടുത്തോ?
ഡ്രസ്സ് എടുത്തില്ല സ്നേഹിത, ഇന്നെടുക്കണം,
എന്ത് പരിപാടി, ഡ്രസ്സ് എടുക്കണ്ടേ?
ഇന്നെടുക്കും, ഇന്നെടുക്കും. ഇൻഷാ. എടുത്തോ, എടുത്തോ.
ഓ എടുത്ത്. ഞാൻ പോട്ടെ എന്നാല്.
ആ, ആയിക്കോട്ടെ.
ഒരായി പറഞ്ഞോ.
ഓ, ഹായ്.
ഹായ് ഗൈസ്, അപ്പോൾ വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അങ്ങനെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഒരു ഷർട്ട് മാത്രമാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നല്ല നല്ല കളക്ഷൻസാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വന്നാലേ മനസ്സിലാവുള്ളൂ. ബഷീർ റോഡിലാണ് ലൊക്കേഷൻ വരുന്നത്. ബഷീർ റോഡിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട്. എല്ലാ ഷോപ്പിലും നല്ല നല്ല കളക്ഷൻസും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ കയറിയാൽ നമ്മളെ ഈ വീഡിയോ കണ്ടു വരികയെന്ന് വെച്ചാൽ എന്തായാലും ചെറിയൊരു രീതിയിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. Okay, bye.